എല്ലാ ദിവസവും ഇവിടെ വന്ന് ഇത് എഴുതിയിട്ടിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും എന്തോ. യാ. അപ്പൊ ഇതാണ് നിങ്ങളുടെ ഈ ഖുറാന്റെ ഈ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ?
ജാമിത ടീച്ചർ താഴെയുണ്ട്. ജാമിത ടീച്ചർ ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ഇതിനെക്കുറിച്ച് പുള്ളിക്കാരി ഒരു 5 മിനിറ്റ് സംസാരിക്കാൻ സാധിക്കുമായിരിക്കും.
നമസ്കാരം ജാമിത ടീച്ചർ.
നമസ്കാരം ടീച്ചറെ. ഹലോ, കേക്കാവോ?
ആ, നമസ്കാരം, കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം കേൾക്കാം കേൾക്കാം. യാ.
ഖുർആൻ ലളിതമാണെന്നും എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലാണെന്നും അറബിയാണെന്നും ഒക്കെയാണ് ഖുർആൻ ഖുർആനിനെ കുറിച്ച് തന്നെ പരിചയപ്പെടുത്തുന്നത്.
നമ്മുടെ ഈ ടോപ്പിക്കിന്.
ആറാം നൂറ്റാണ്ടിലെ അറബികൾക്കു മാത്രം മനസ്സിലാകുന്ന രൂപത്തിൽ അള്ളാഹു ആകാശത്ത് നിന്നൊരു ഗ്രന്ഥം ഇറക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കാത്തതിന്റെ പേരിൽ നമ്മളെ പിടിച്ച് ശിക്ഷിക്കുന്ന അള്ളാഹു ഒരു വിവരദോഷിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് നാല് മക്കളുണ്ട്. രണ്ട് മക്കൾക്ക് ബിരിയാണി കൊടുത്തിട്ട് മറ്റു രണ്ടുപേർക്ക് കൊടുക്കാതെ രണ്ടുപേരെന്താടാ തിന്നാത്തേന്ന് ചോദിച്ചിട്ട് അടിക്കുന്നത് പോലെയേ എനിക്ക് തോന്നിയിട്ടുള്ളൂ ഈ ഖുർആൻ. കാരണം അറബിയൻ ലിയുന്തിറ എന്നൊക്കെയാ ഖുർആൻ പറയുന്നത്. മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി അറബിയിലാണ് ഖുർആൻ ഇറക്കിയത്. ലിമൻ ഖാൻ ഹയ്യൻ, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി മുന്നറിയിപ്പ് നൽകാൻ. അതുപോലെ യഹ്ദി ലില്ലദീ ഹിയ അഖ്വം, വളഞ്ഞ വഴിയെ നടക്കുന്ന ആളുകൾക്ക് നേർമാർഗം കാണിക്കുന്നതിനു വേണ്ടി എന്നൊക്കെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഖുർആനിനെ കുറിച്ച് നൂറാണ്, പ്രകാശമാണ്, ഹുദൻ സന്മാർഗമാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതൊന്നുമല്ല എന്ന് ഖുർആൻ ഖുർആൻ കൊണ്ട് തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഖുർആൻ പറയുന്നുണ്ട് ലിയുളില്ലു ബിഹി കസീറം വയഹ്ദി ബിഹി കസീറ. ഇതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ വഴി പിഴയ്ക്കുകയും ചെയ്യും, ധാരാളം ആളുകൾ നല്ല മാർഗത്തിലേക്കുമാകും എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഖുർആൻ കൊണ്ട് ഒരു പക്ഷേ ആദ്യം വഴിപിഴച്ചു പോയ വിഭാഗത്തിൽപ്പെട്ടത് മുഹമ്മദ് നബിയും നബിയുടെ അനുയായികളും തന്നെയായിരിക്കും. സഹജീവിയെ സ്നേഹിക്കാൻ സാധിക്കാതെ, നാട്ടുകാരെ സ്നേഹിക്കാതെ, രാജ്യത്തോടൊരു സ്നേഹമുണ്ടാകാതെ, അങ്ങനെ യുദ്ധം, കൊള്ള, കൊല, പെണ്ണുപിടി ഇതൊക്കെയായിട്ട് ഇങ്ങനെ ഒരു പുസ്തകമുണ്ടെങ്കിൽ, ഇല്ല എന്നാണ് എന്റെ ബോധ്യം. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം വഴിപിഴച്ചു പോയതും പഴപ്പിച്ചതും ഒരുപക്ഷെ നമ്മുടെ മുഹമ്മദ് നബിയും ടീമും തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. തന്നെയുമല്ല, ലോകത്ത് ആയിരക്കണക്കിന് ഭാഷകൾ ഉണ്ടായിരിക്കെ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോ 33,000 ഭാഷയെന്നാ കണ്ടത്. അപ്പോ ഇത്രയും ആയിരക്കണക്കിന് ഭാഷകൾ ഉണ്ടായിരിക്കെ ആ ഭാഷകളിൽ ഒന്നും ഇറക്കാതെ അറബിയിൽ തന്നെ ഒരു പുസ്തകം ഇറക്കിയിട്ട് നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെ മനസ്സിലാക്കിക്കോണമെന്ന് പറയുമ്പോൾ ഇതിനെ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഒരു ഒറ്റ പരിഭാഷ മതിയാകുമായിരുന്നു. അറബിയിൽ തന്നെയുണ്ട് ആയിരക്കണക്കിന് അറബി പരിഭാഷകൾ ഈ ഗ്രന്ഥത്തിന്.
ഉറുദുവില് നൂറുകണക്കിന് പരിഭാഷകൾ വരെ, മലയാളത്തിലാണെങ്കിൽ കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്ത രൂപത്തിലുള്ള പരിഭാഷകൾ. അപ്പോ ഒരൊറ്റ രൂപത്തിലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരുപാട് സംഘടനകളും വിഭാഗങ്ങളും ഗോത്രങ്ങളും ഒന്നും ആകുമായിരുന്നില്ല. സത്യത്തില് ഈ ഗ്രന്ഥം കൊണ്ട് ഒരു മനുഷ്യനും ഭൂമിയിൽ ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നൂറുകണക്കിന് ഭീകരവാദ സംഘടനകൾ ഉണ്ടാക്കാൻ, നൂറുകണക്കിന് മനുഷ്യന്മാരുടെ ജീവിതത്തിൽ ജീവന്, ആ നൂറുകണക്കിന് ആളുകളെ വച്ചിട്ട് കോടാനുകോടി മനുഷ്യരുടെ ചോരയിൽ പടുത്തുയർത്തിയ ഒരു മതം. ഇതിന്റെ ബേസിക് കാരണമെന്ന് പറയുന്നത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതുപോലെ തന്നെ മെട്രോപൊളിറ്റൻ കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്, ഈ ഗ്രന്ഥം എങ്ങനെയാണ് സന്മാർഗ ഗ്രന്ഥമാകുന്നത് എന്ന്. ജസ്റ്റിസ് ലോഹിത്താണ് ആ ഇത് വിധിച്ചത്. 1986-ലായിരുന്നു ആ വിധി വന്നത്. അതുപോലെ ഈ ഗ്രന്ഥം കൊണ്ട് ലോകത്തൊരു മനുഷ്യനും ഒരു രൂപത്തിലുള്ള ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപാട് മനുഷ്യന്മാരെ, ഇപ്പതാണ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ കാരണം എന്താ? അത് ഈ മതം തന്നെയാണ്. യമനികളും സൗദി അറേബ്യയും തമ്മിലുള്ള യുദ്ധത്തിന്റെ കാരണം എന്താ? മതം തന്നെയാണ്. സിറിയയും പിന്നെ സിറിയക്കകത്ത് തന്നെയുള്ള ഒരു വിഭാഗം ഐസിസുകാരും തമ്മിലുള്ള പ്രശ്നത്തിന്റെ കാരണം എന്താ? ഈ മതം തന്നെയാണ്. അപ്പോ ഇറാന്റെ അകത്ത് സ്വന്തം ജനതയെ തന്നെ ജയിലുകളിൽ കൂട്ടിയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് തീ കൊടുക്കുന്നതിലേക്ക് ആയത്തുള്ള അലി ഖുമേനി മാറിയതും ഈ മതത്തിന്റെ പേരില. മതത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ളത്ര കൊള്ളകളും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും മറ്റൊന്നിന്റെയും പേരിൽ ഉണ്ടായിട്ടില്ല. തന്നെയുമല്ല, മറ്റാരെങ്കിലും ഹിറ്റ്ലറിനെ പോലെ ആരെങ്കിലും ഒക്കെ കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതൊരു പ്രത്യേക കാലഘട്ടത്തിൽ അവരുടെ മാത്രം ബോധ്യത്തിൽ നിന്നായിരുന്നു. ഇത് മുഹമ്മദ് ചെയ്യുകയും മുഹമ്മദ് ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് ലഖദ് കാനലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഇതുപോലെ തന്നെ നിങ്ങളും ചെയ്തോളൂ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇപ്പം കണ്ടേ മുഹമ്മദ് മക്കയിൽ പ്രവർത്തിച്ചിരുന്നതല്ല ചെയ്യേണ്ടത്, മദീനയിലെ മുഹമ്മദിനെയാണ് നമ്മൾ പിൻപറ്റേണ്ടത് എന്ന രൂപത്തിൽ I love Muhammad എന്ന് പറയുന്ന വലിയ ഒരു ക്യാമ്പയിനും ആരംഭിച്ചിരിക്കുന്നു. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ മത കിതാബ് ഉണ്ടാക്കിയ ദുരന്തങ്ങളും ദുരിതങ്ങളുമാണ് എന്നാണ്.
Thank you ടീച്ചറെ, thank you. Raja bro ഇവിടെ ഉണ്ടോ? കേക്കാവോ?
കേട്ടില്ല, കേട്ടില്ല, ഒന്നുകൂടി പറയും. എന്താ ചോദിച്ചേ?
അല്ല, ഞാൻ രാജാ ബ്രോ ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചേ.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നമ്മുടെ ഖുറാനെ കുറിച്ചൊരു രണ്ട് വാക്ക് പറയാമോ? ഖുറാൻ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്നുള്ള ഇതിനെക്കുറിച്ച്.
സ്പീക്കർ പാനലുണ്ടോ രാജാബദർ? കാണുന്നില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഖുർആൻ വായിച്ച നമുക്കറിയാവുന്ന കാര്യമല്ലേ. ഖുർആൻ വായിക്കുന്നത് പോലെയല്ല മനസ്സിലാക്കേണ്ടത്, മനസ്സിലാക്കുന്നത് പോലെയല്ല പ്രവർത്തിക്കേണ്ടത്. അത് നമ്മൾ പറയുന്നതല്ല, അത് അവര് പറയുന്നതാണ്. നമ്മൾ പറയുന്നത് ഖുർആൻ എങ്ങനെ വായിക്കുന്നോ അതുപോലെ നമ്മൾ അത് മനസ്സിലാക്കും. ഖുർആനിൽ എന്ത് എഴുതിയിരിക്കുന്നു അത് അതേപോലെ മനസ്സിലാക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഇവര് പറയുന്നത് അങ്ങനെയല്ല. ഖുർആനിൽ എഴുതുന്നത് അതേപോലെ വായിക്കരുത്, ഇനി വായിച്ചാൽ അതുപോലെ മനസ്സിലാക്കരുത്, ഇനി അതുപോലെ മനസ്സിലാക്കിയാൽ അതുപോലെ പ്രവർത്തിക്കരുത്. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ഇത്. എനിക്കതിനെപ്പറ്റി അത്രേ പറയാനുള്ളൂ.
നമ്മുടെ ചാറ്റ് ബോക്സിൽ ഒരാൾ വന്നിട്ട് ജാമിതയുടെ 4 മക്കൾക്ക് 4 അപ്പന്മാരെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോടാ. മുഹമ്മദ് നബിക്ക് മര്യാദയ്ക്ക് ഒരു അപ്പനെയെങ്കിലും കൊണ്ടുപോവാ, മര്യാദയ്ക്കുള്ള ഒരു അപ്പനെ. ആ അപ്പൻ അറിയാത്തതായിരിക്കരുത്, അപ്പൻ മരിച്ചിട്ട് 4 വർഷം കഴിഞ്ഞിട്ടുള്ള മോനും ആയിരിക്കരുത്.
എം എ അത് ടീച്ചറെ, ആ MA ആണ്. MA teacher സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ MA ഒന്ന് കയറി വരാനായിട്ട് നോക്കി. ഞാനത് ഡിനൈ ചെയ്തു. കാരണം വെച്ചാൽ MA കയറി വന്നു കഴിഞ്ഞാൽ ടീച്ചറുടെ ആ ഒരു സംസാരം തടയുക എന്നുള്ളതാണ് MAയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ പുള്ളിക്ക് ഡിനൈ ചെയ്തത്. അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ അങ്ങനെ എഴുതിയത്.
സത്യത്തില് ഈ ഇസ്ലാം എന്ന ഒരു മതവും മുഹമ്മദ് എന്ന ഒരു പ്രവാചകനും ഈ ഖുർആൻ എന്ന ഒരു ഗ്രന്ഥവും ഇല്ലായിരുന്നെങ്കിൽ ഈ ലോകം എത്ര സുന്ദരമായിട്ട് പോകുമായിരുന്നു.
എം എ.
നമുക്കിന്നറിയാം, Boko Haram, ISIS, Lashkar e Taiba, Al Qaeda ഇവരൊക്കെ എന്തിനു വേണ്ടിയാണ് ഒരു കയ്യിൽ ആയുധവും മറു കയ്യിൽ ഒരു കിതാബും അല്ലാഹു അക്ബർ എന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നത്? എന്തിനു വേണ്ടിയാ? മനുഷ്യന്റെ ജീവൻ എടുക്കാനാ. അപ്പൊ അവന്റെ സ്വസ്ഥമായി സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം ഹനിച്ചിട്ട് ആ ചോരയിൽ ഇവരെ പടുത്തുയർത്തുവാണ് ഒരു മതം. ആ മതത്തിന്റെ പേര് സമാധാനം. എന്തുമാത്രം വിരോധാഭാസമാണ് ഇവർ ഈ പറയുന്നതും കാണിക്കുന്നതും. ഇപ്പൊ കണ്ടില്ലേ, കർണാടകയിൽ ഇന്നലെ എത്ര പേർക്കെതിരെയാണ് FIR register ചെയ്തത്. വലിയ വലിയ ബോർഡുകൾ സ്ഥാപിക്കുവാണ്. ഇന്നലെ വരെ ഇല്ലാത്ത പുതിയ ഒരു പ്രവാചക സ്നേഹം, I love Muhammad. ഇതിനെ നമ്മൾ ഭയപ്പാടോടുകൂടി കാണുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ മുഹമ്മദിനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഇസ്ലാമിക ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. മുഹമ്മദ് ചെയ്തതും പറഞ്ഞതും നമുക്ക് അനുമതി നൽകിയതുമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ അനുധാവനം ചെയ്യാനാ. അതിലേറ്റവും പ്രധാനം അസഹിഷ്ണുതയായിരുന്നു. എതിർ ശബ്ദങ്ങളെ വാളുകൊണ്ടില്ലാതാക്കിയ പ്രവാചകന്റെ കൽപ്പനകൾ അതേപടി നിലനിർത്തുക എന്ന ഒരു ഹിഡൻ അജണ്ടയാണ് പ്രധാനമായിട്ടും ഇപ്പോഴുയർന്നു വന്നിട്ടുള്ള ഈ I love Muhammad എന്ന ക്യാമ്പയിന്റെ പിന്നിൽ. ഇതിന്റെ പിന്നിൽ മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. ഇന്നലെ ഞാനത് വേറൊരു ഗ്രൂപ്പിൽ സജീവമായിട്ട് ചർച്ച ചെയ്തത് 2 മണിക്കൂർ. അതായത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ ഒരൊറ്റ കുടക്കീഴിൽ ഏകോപിപ്പിക്കുക. ഈ പ്രവാചകന്റെ സ്നേഹം പറഞ്ഞിട്ട് മാത്രമേ ഇപ്പോൾ അതിന് കഴിയത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇതര മതവിഭാഗങ്ങള്, സംഘടനകൾ, ഇവരെല്ലാവരും I love Muhammad എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് ഒരുമിച്ച് നിൽക്കണം എന്നൊരു സന്ദേശം കൂടിയാണ് ഇവർ കൊടുക്കുന്നത്. പക്ഷേ ഇതര മതവിഭാഗങ്ങളിലെ കപടന്മാര് മനസ്സിലാക്കുന്നില്ല, ഒരവസരം മാത്രമേ വേണ്ടൂ ഇവരുടെ കയ്യിലിരിക്കുന്ന വലത് കയ്യിലെ വാള് നമ്മുടെ പിരടിക്ക് മേലെ നീങ്ങാനെന്ന്. അതൊരു സാഹചര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഇസ്ലാമിലെ ഇതര സംഘടനകൾ, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക് I love Muhammad എന്ന ക്യാമ്പയിനോട് അനുഭാവമാണ് മുജാഹിദിന്, അതുപോലെ EK, AP, അഹമ്മദിയാക്കൾ, ഇവരെല്ലാ ഇതര ഇസ്ലാമിക സംഘടനകളും ഈ ക്യാമ്പയിനിന്റെ ഭാഗമായി ഒരുമിച്ച് നിൽക്കും. എന്തിനാണെന്നറിയാമോ? നമ്മൾ പ്രതിരോധിക്കേണ്ടത് ഇസ്ലാം മത വിമർശകരെയാണ്. ഇസ്ലാം മത വിമർശകരെ, അതിനകത്ത് മതം വിട്ടവര് മാത്രമല്ല, ഇസ്ലാം മതത്തിലുള്ള കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഈ മത കിതാബും തുറന്നു പറയുന്ന എല്ലാവരും അവരുടെ കണ്ണിൽ ശത്രുവായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരം ക്യാമ്പയിനുകളെ നമ്മൾ ഭയപ്പെടുന്നത്. കാരണം ഖുർആനിന്റെ നീതി, ഖുർആനിന്റെ നീതിശാസ്ത്രം, യുക്തിബോധം, ഖുർആനിന്റെ ശാസ്ത്രീയത, അങ്ങനെയൊക്കെ കടിച്ചാൽ പൊട്ടാത്ത സാധാരണക്കാരന് മനസ്സിലാകാത്ത രൂപത്തിലുള്ള ഭാഷകളും ശൈലികളുമായിട്ട് ഇവരിറങ്ങിത്തിരിക്കും. ഇന്നിപ്പോ കർണാടകയിൽ ഉണ്ടായ പ്രക്ഷോഭം എത്ര ആളുകളാണ് വീണ് മരിച്ചത് എന്നറിയാമോ? കലാപകാരികളെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കേരളത്തിലേക്ക് വ്യാപിക്കാൻ അധിക താമസമില്ല. നമ്മളെ നിർമ്മല കോളേജിൽ ഒരു പ്രശ്നം വന്ന സമയത്ത് നമസ്കരിക്കാൻ കോളേജിൽ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കലാപമുണ്ടാക്കിയപ്പോ അവർ വിളിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയില്ലേ. അപ്പൊ അതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മൾ കണ്ടു അലിയാർ കാസ്മി വന്നിട്ട് നമ്മളിപ്പോൾ ഭൂരിപക്ഷമായിട്ടുണ്ട് മക്കളെ, നമുക്കൊന്നുകൂടി 1921-ലേക്ക് ഇറങ്ങാനുള്ള സമയമായെന്ന്. 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചു മിനുക്കാൻ മടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഭയപ്പാടോടുകൂടി കാണുന്നത് ആക്ച്വലി.
ജാമ്യ ടീച്ചറെ, MA എന്ന് പറഞ്ഞിട്ടൊരു തീവ്രവാദ സഹോദരൻ ഉണ്ട് നമുക്ക്. പുള്ളിക്കാരൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഹാൻഡ് റൈസ് ചെയ്യുന്നുണ്ട്.
പുള്ളി മര്യാദ സംസാരിക്കുന്നില്ല. എം എ വേസ്റ്റാ.
എം എനെ എടുക്കണ്ടല്ലോ അല്ലെ?
എം എ എടുത്തിട്ട് കാര്യമില്ല എസ് ബ്രദറെ. അവൻ ഇവിടെ കിടന്ന് ചുമ്മാ തെറി പറയല്ലാതെ മര്യാദയ്ക്ക് പറയാൻ അവൻ ആ,
കാര്യമില്ലാന്ന് എനിക്കറിയാം. പക്ഷെ ആ ജാമിത ടീച്ചറെ സംസാരിക്കുമ്പോ കുരു പൊട്ടിയിട്ടാണ് ഈ ചോദിക്കുന്നത്, കൈ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
അവന് കുരു പൊട്ടിയിട്ട് ഒരു കാര്യമില്ല. അവിടെ ഇരുന്ന് പൊട്ടിയാ മതി. എമ്മ ഇവിടെ ഇരുന്ന് ഇത് കേട്ടാ മതി. ഇതൊക്കെ കേൾക്കണം, കേൾക്കാനുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ.
എം എ കേട്ട് പഠിക്ക്, ഒരു ബുക്ക് എടുത്ത് എഴുതി വെക്ക്, എന്നിട്ട് വീട്ടിൽ പോയി വായിച്ചു പഠിക്ക് എം എ.
ഈ മര്യാദയ്ക്ക് സംസാരിക്കുമായിരുന്നതിനെ എടുത്തതിനെ കുറിച്ച്.
ഇബിൻ ഉണ്ടല്ലോ, ഇബിൻ സംസാരിക്കുമായിരിക്കും. ഇബിനെ ഞങ്ങൾ താഴെയൊന്നും ഇടില്ല കേട്ടോ.
രാവണൻ രാവണനും വന്നിട്ടുണ്ട് കേട്ടോ.
10 തവണ വായ തുറക്കുന്നതായിട്ടുള്ള മുന്നേ താഴേക്കിടില്ല.
രാവണൻ രാവണനും.
കേറി വന്ന് സംസാരിക്കാൻ വേണമെങ്കിൽ ഇബിന്.
അൻഷാദ കയറി വാ, അൻഷാദ കയറി വാ.
മോനെ വാടാ, കേറി വാ കൊച്ചു വാടാ. നമ്മുടെ ജാമിത ടീച്ചറല്ലേ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങളുടെ പോയോ? ആ, നിങ്ങളുടെ ഖുറാനും ഹദീസും തഫ്സീറൊക്കെ അരച്ച് കലക്കി കുടിച്ച നമ്മുടെ ജാമിത ടീച്ചറാണ്. വാ, കേറി വാ. നിങ്ങക്ക് ചോദിക്കേണ്ട
അൻഷാദ് പോയി, അൻഷാദ് പോയി.
പോയോ? അല്ല, ഇബിനുണ്ടേ, ഇബിന് മതിയേ, ഇബിന് നന്നായിട്ട് സംസാരിക്കും.
ആരാ ഇബിനു? സാബു ബ്രദറാണ്.
അല്ല അല്ല, അൻഷാദ്, അൻഷാദ്, അൻഷാദ് കയറി വാ. ഇബിൻ ഹംസ, അൻഷാദ കയറി വരൂ. ഓക്കെ,
ചെയ്തേരാ ബ്രദർ, ഒന്ന് ഇൻവൈറ്റ് ചെയ്യ്.
ഞാൻ ഇൻവൈറ്റ് ചെയ്ത് ചെയ്ത് രണ്ട് പ്രാവശ്യം ചെയ്ത്. കയറി വരൂ അൻഷാദ്. ഇത് നമുക്കിത് മനസ്സിൽ ഖുറാൻ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്നുള്ള ഒരു ടോപ്പിക്കിൽ ചർച്ച ചെയ്യാം. കയറി വാ. തിരക്കിലും കയറി വരാം അൻഷാദെ.
നമ്മുടെ രാവണൻ രാവണൻ എന്ന് പറഞ്ഞ ആ ഒരു സഹോദരനും റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹാൻഡ്. പുള്ളിക്കാരൻ സംസാരിച്ചു.
ആ, അതും വേസ്റ്റ്, അതും.